പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട താത്താമാരെ, നിങ്ങളെൻ്റെ ഒരു തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി കാണും. കുറച്ചധികം ദിവസമായി നമ്മൾ noorehabeebe എന്ന് പറയുന്ന ഈ ഒരു ഫ്രോഡ്, ഒരു ഒന്നാം തര തട്ടിപ്പ്, ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ ഇത് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പം. കാരണം ഈ ഒരു വീഡിയോ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഇവന്റെ തട്ടിപ്പ് മൊത്തത്തിൽ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. കാരണം ഒന്നാം തരം ഫ്രോഡ് വേലത്തരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമിതമായി കാശ് വന്നപ്പോഴത്തേക്ക് ഹാലിളകി ലക്കും ലഗാനും ഇല്ലാതെ ലൈവിൽ വന്നിരുന്നുകൊണ്ട് മണ്ടത്തരങ്ങൾ മാത്രം പറയും. ചില മണ്ടത്തരങ്ങൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക് പല ആൾക്കാരും എടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. നാം ആദ്യം മുതലേ ഞാൻ ഈ പറയുന്നുണ്ടായിരുന്നു, ഈ noorehabeebe എന്ന് പറയുന്ന ഇയാൾക്ക് സത്യം പറഞ്ഞാൽ മതപരമായിട്ട് യാതൊരുവിധ അറിവുമില്ല. അതായത് ഖുർആനായിട്ടൊരു അറിവില്ല, അല്ലെങ്കിൽ വലിയ പാണ്ഡിത്യമുള്ള ഒരാളൊന്നുമല്ല. ആകെ അറിയാവുന്ന അറബിയിലുള്ള ഒരു അഞ്ചാറ് വാക്കെന്ന് പറയുന്നത് ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹ് ഹയർ ചെയ്യട്ടെ, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഇതല്ലാതെ ഈ പറയപ്പെടുന്ന സാധനത്തിന് വേറൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. എന്താണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം ഇയാള് തങ്ങളിൽപ്പെട്ടയാണെന്ന് പറയുന്നുള്ളൂ. ഇയാൾ ഏത് തങ്ങൾ പരമ്പരപ്പെട്ടയാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. അതൊക്കെ ചെതഞ്ഞങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാറി പണ്ടാരം അടങ്ങും. കാരണം അമ്മാതിരി തോന്നിയാസമാണ് ഇതുപോലെ കുറെ തലപ്പാക്കെട്ടും കെട്ടി കുറെ തങ്ങന്മാരാണെന്നും പറഞ്ഞ് കുറെ മുസ്ലിം വേഷത്തിൽ വന്നിരുന്നുണ്ട് ഈ ഇസ്ലാം മതത്തെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കൂതറ പണികൾ കാണിക്കുന്ന കുറെ ഫ്രോഡുകൾ. സത്യത്തിൽ ഇവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് സമുദായത്തിലുള്ള വലിയ വലിയ മതപണ്ഡിതന്മാരാണ്. കാരണം അവരൊന്നും മിണ്ടുന്നില്ല. കാരണം അവർ മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം ഇവരിങ്ങനെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവർക്കെതിരെ പരാതിയുമായിട്ട് പോലീസിൽ ആരും പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് മൊത്തത്തിൽ ഈ ജനങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്. ഇയാളുടെ അടുത്ത് പോയിട്ട് ഈ പൈസ കൊണ്ട് ഈ കിണറിനകത്ത് തള്ളിയവരും, അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും ചികിത്സ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ കരച്ചിൽ അപ്പുറത്തെ റൂമിൽ നിന്ന് കേട്ടിട്ട് ഇയാൾ ലൈവ് കട്ടായെന്ന് പറഞ്ഞ് ഇയാൾ ഓടിപ്പോയി. ഓടിപ്പോയപ്പോഴത്തേക്ക് അതിനകത്തൂടെ നമുക്ക് കേൾക്കാം ആ പെണ്ണിന്റെ കരച്ചിലും അലർച്ചയൊക്കെ നമുക്ക് കേൾക്കാം. ഇയാൾ വേറൊരു ലൈവിൽ വന്നിട്ട് പറഞ്ഞത്, ഞാൻ ഇതുവരെ ഇവിടെ ചികിത്സ അങ്ങനെയുള്ള പരിപാടിയൊന്നും എനിക്കില്ല. കാരണം ഫ്രോഡ്, പച്ച കള്ളം പറയുന്ന ഇതുപോലത്തെ ഒരു മുണഞ്ഞ തങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. തങ്ങന്മാർക്കും ആ പരമ്പരയ്ക്കും പേരുദോഷം ഉണ്ടാക്കുന്ന ഇവനെ ഇനി നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് സമുദായത്തിനേക്കുന്ന ഏറ്റവും വലിയൊരു ആഘാതമായിരിക്കും. എന്താണെങ്കിലും ഖുർആന്റെ ABCD ഇയാൾക്ക് അറിയത്തില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലാവും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പം. ഈ വീഡിയോയിൽ ആദ്യം ഇയാൾ ഖുർആൻ ഓതിയിട്ട് പിന്നെ അതിനെ വെള്ള പൂശാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനത് ട്രോളർമാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു കോപ്പാണെന്ന് പറയുന്ന ഇവൻ നിങ്ങളൊന്ന് വിളിക്കുന്നത്. ഈ ഫ്രോഡ് തങ്ങളുടെ ഈ ഖുർആൻ പാരായണം നിങ്ങളൊന്ന് കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അയക്കണം. ഇയാൾ ഫ്രോഡാണോ, ഇയാളതോ വേറെ എന്തെങ്കിലും മാനസിക നില തെറ്റിയിട്ടുള്ള ആളാണോ എന്നുള്ളത്. വീഡിയോ ഉണ്ടോ?
بالذي لا أعلم إنك ഔ അലാനിയതൻ. ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളർമാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ.
നിങ്ങൾ കേട്ടല്ലോ, ഖുർആൻ എടുത്തു വെച്ചിട്ട് തങ്ങളെന്ന് പറയപ്പെടുന്ന ഈ ഫ്രോഡ് സാധനം അത് തെറ്റിയതല്ല, ഇവൻ തെറ്റിച്ച് ട്രോളർമാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തെന്നാ പറയുന്നത്. ഇതിനെയൊക്കെ ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ പോക്കൃത്തരം എന്നല്ല നമ്മൾ എന്താ പറയേണ്ടത്? എന്താണെങ്കിലും ഇനി ഇതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് ഈ വീഡിയോ ഇപ്പം ഇവൻ മുക്കി അതിൽ നിന്ന് ഇവൻ അതിനകത്ത് നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ കാണിക്കുന്ന ഫ്രോഡ് പരിപാടിക്ക് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ കൂട്ടു നിൽക്കരുത് ഒരു കാലത്തും. കാരണം ഖുർആനെ ഇത്രയും അറിവുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു തങ്ങളാണെന്ന് പറഞ്ഞിട്ട് ആ ഖുർആനെ തെറ്റായിട്ട് ട്രോളർമാർക്ക് ട്രോളാൻ അവസരമുണ്ടായി കൊടുത്തിട്ടുള്ള ഈ ഫ്രോഡിനെ ഈ സമുദായം അംഗീകരിച്ചാൽ നിങ്ങൾ നാളെ ഹിസാബ് പറയേണ്ടി വരും. എന്തായാലും നിങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്ന ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടോളൂ.
ഇപ്പൊ ഞാൻ ഒരു വീഡിയോ ഇടാനുള്ള കാരണം, പല സ്ഥലത്തുനിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നവർ വിളിക്കുന്നുണ്ട്, പ്രതികൂലിക്കുന്നവർ വിളിക്കുന്നുണ്ട്. ട്രോളർമാർക്ക് ട്രോളാൻ വേണ്ടി ഞാൻ ഖുർആൻ തെറ്റിച്ച് ഓതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വിളിക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ഇൽമ പഠിച്ച ആള്, അതല്ലെങ്കിൽ ഒരു മദ്രസ പഠിച്ച ആള്, അതല്ലെങ്കിൽ കുറച്ചൊരു സാമാന്യമുള്ള ആള്, ഇച്ചിരി ആളുകൾ ഇരിക്കുന്ന
മദ്രസയെ പഠിച്ച ആള് കുറച്ചെങ്കിലും സാമാനമുള്ള ആളാ. സത്യത്തിൽ എന്താ നമ്മൾ ഇവനെയൊക്കെ കുറിച്ച് പറയേണ്ടത്? മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 7 അയലത്തൂടെ പോലും ഇവൻ്റെ അടുത്ത് പോയിട്ടില്ല. ഒരു ഫാത്തിഹ അത് ശരിയായ രീതിയിൽ ഓതാൻ പോലും അറിയാത്ത ഇവന്റെ മുമ്പിലേക്കാണ് ഈ ജനങ്ങൾ കൊണ്ടോട്ട് ഈ കാശ് കൊണ്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെന്തായാലും കേട്ടോ, വീഡിയോ മൊത്തത്തിലൊന്ന് കേട്ടിട്ടേ നിങ്ങൾ കമന്റ് അറിയിക്കാവുള്ളൂ. വീഡിയോ കേട്ടോ.
ലൈവില് അങ്ങനെ പറയും. ഒരിക്കലും ഞാൻ മറ്റുള്ളവർക്ക് ഖുർആൻ അത് അള്ളാഹുവിന്റെ കലാമാണ്. ഖുർആൻ മറ്റുള്ളവർ തെറ്റിച്ച് ഓതിക്കഴിഞ്ഞാൽ അതിനെത്രയോളം ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ ഓതിയിട്ടില്ല. തെറ്റുകൾ ഖുർആനിൽ ഞാൻ വലിയ അറിവുള്ള ആളല്ല, ഞാൻ പഠിച്ചിട്ടില്ല. എല്ലാം ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ ഇതിന്റെ പല ആളുകളും പല രീതിയിലും തകർക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ലൈവ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളെ പിന്നെ പറിച്ചു മാറ്റാൻ വേണ്ടി പല ആളുകളും പലതും ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നിരപരാധിയാണ്. ഞാൻ മറ്റുള്ളവർക്ക് ട്രോളാൻ വേണ്ടി ഞാൻ ഖുർആനിൽ ഒരു ആയത്ത് ഞാൻ തെറ്റിച്ചോതിയിട്ടില്ല. ഖുർആൻ ആയത്തുകളിൽ തെറ്റുകൾ ഉണ്ടാവാം. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നുണ്ട്. ഇത്ര വലിയ ഇൽമ ഉള്ള ആളുകളൊന്നുമല്ല. ഇത് ഞാനൊരു യാത്രയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു പിന്നെ 2-3 ആളുകൾ വിളിച്ച് തങ്ങളെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പ്രതികരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. മനഃപൂർവ്വം ഖുർആൻ തെറ്റിച്ചോതിയിട്ടില്ല. അങ്ങനെ ഓതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ എന്താണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇത് എന്താ ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് പിന്നെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ പല ആളുകൾക്കും അയച്ചു കൊടുത്ത ഗ്രൂപ്പുകളിലൊക്കെ തങ്ങളിങ്ങനെ ഖുർആൻ തെറ്റിച്ച് മനഃപൂർവ്വം ഓതുകയാണ്, പിന്നെ മറ്റുള്ളവർ ട്രോളാൻ എന്നൊക്കെ പല ആളുകളും പലതും പറയുന്നുണ്ട്. നിരപരാധിയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് സത്യം മനസ്സിലാക്കണം, ദുആ ഇരിക്കണം ഇൻഷാ അല്ലാഹ്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബില്ലദീ ലാ അഅലമു ഇന്നക ഔ അലാനിയതൻ. ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
കേട്ടല്ലോ, ഈ പറയുന്ന ഫ്രോഡ് ഇവൻ്റെ അടുത്ത് പോകുന്നവരാണ് ആദ്യം അടിക്കാൻ, മുക്കാലെ കെട്ടി അടിക്കണം. കാരണം പരിശുദ്ധമായിട്ടുള്ള ഖുർആനെ തെറ്റിച്ചോതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവനെ ഫ്രോഡെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? കാരണം എനിക്കിതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുന്നത്, കാരണം ഇത് പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ മതപണ്ഡിതന്മാരാ. കാരണം അവരൊന്നും മിണ്ടാതിരിക്കുക, അവരൊക്കെ പഞ്ചപുച്ഛം അടക്കി വെച്ചിരിക്കുക. സത്യത്തിൽ ഈ സമുദായം താഴോട്ട് താഴോട്ട് ഓരോ ദിവസം പൊക്കോണ്ടിരിക്കുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഈ സമുദായത്തെ വിറ്റ് ജീവിക്കുന്നതുകൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇവൻ്റെ അടുത്ത് പോകുന്ന ആൾക്കാർ അത് പോകാതിരിക്കുക. നാളെ ഞാനൊരു വീഡിയോയും കൂടെ ആയിട്ട് വരുന്നുണ്ട്. ഇവൻ്റെ ഒരു മജ്ലിസിൽ വരുന്ന ആൾക്കാരെ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്താണെങ്കിലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ ജനങ്ങൾ മൊത്തം ഇവൻ്റെ മുമ്പിലേക്ക് ചെല്ലുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് അത്ഭുതം തോന്നിപ്പോവുക. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.